മരണത്തോടുള്ള വെറുപ്പ് അള്ളാഹു നമ്മളെ കൽബിൽ നിന്ന് നീക്കി തരട്ടെ. ദുനിയാവിനോടുള്ള ഹുബ്ബും മരണത്തോടുള്ള വെറുപ്പും, അതാണ് എല്ലാ പ്രശ്നങ്ങളുടെയും നാരായ വേര്. അതാണ് എല്ലാത്തിന്റെയും പ്രധാന കാരണം. നിസ്കാരത്തിൽ നമുക്ക് വേണ്ടതുപോലെ അള്ളാഹുവിന്റെ ദിക്ർ ലഭിക്കണില്ല, പല ചിന്തകളും വരികയാണ്. കാരണം നമുക്ക് അള്ളാഹിനേക്കാൾ വലുതായിട്ട് പലതും നമ്മളെ കൽബിലുണ്ട്. അങ്ങനെ ഏത് ഇബാദത്തുകളും അത് നഷ്ടത്തിലായി പോകുന്നത് ഈ ഹുബ്ബുദ്ദുന്യ കൊണ്ട്. നമുക്ക് മനസ്സിന് സമാധാനം കിട്ടാത്തത് ഹുബ്ബുദ്ദുന്യ കൊണ്ടാണ്. മനസ്സിന് സമാധാനം കിട്ടാത്തത് കറാഹിയത്തിൽ മൗത്ത് കൊണ്ടാണ്. കറാഹിയത്തിൽ മൗത്ത്, മരണത്തെ വെറുക്കലും ഹുബ്ബുദ്ദുന്യയും, അത് രണ്ടും ഒന്നുള്ളിടത്ത് മറ്റതുണ്ടാവും. രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഒന്നുള്ളിടത്ത് മറ്റതുണ്ടാവും. ഒന്ന് നീങ്ങിയാ മറ്റത് നീങ്ങും ചെയ്യും. അള്ളാഹു അല്ലാത്ത എന്തിനെ നമ്മൾ സ്നേഹിച്ചോ, അള്ളാഹിനേക്കാൾ നമ്മൾ ഇഷ്ടപ്പെട്ടോ, അള്ളാഹിനേക്കാൾ നമ്മൾ വലുതായി കണ്ടോ, അത് നമ്മളെ ഇങ്ങനെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് ഒരു തേളിനെ പിടിച്ചിട്ട് കീശയിലിട്ട പോലെ. തേളിനെ പിടിച്ചിട്ട് കീശയിലിട്ട തേളിനോട് വേ വയതുറന്നെടുത്തൊരു കാര്യമുണ്ടായിരുന്നു. അതിങ്ങനെ പിടിച്ച് എന്ത് ചെയ്യും? നമ്മളെ കടിച്ചുകൊണ്ടേയിരിക്കും. ആ വേദന നമ്മൾ സഹിക്കണം. ഞാൻ വേദന മാറണമെങ്കിൽ എന്ത് ചെയ്യണം? ആ തേളിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഒഴിവാക്കണം. എന്നതുപോലെ നമ്മളെ കൽബില് ശരിക്കുള്ള സമാധാനം കിട്ടണമെങ്കില്, നമ്മളെ വേദനകളെല്ലാം ശരിക്കും തീരണമെങ്കില് അള്ളാഹു അല്ലാത്ത എന്തിനെ നമ്മൾ അള്ളാഹിനെക്കാളും സ്നേഹിക്കുക. നമ്മൾ പറയൊന്നുമില്ല, പറച്ചിലൊക്കെ അള്ളാഹു അക്ബർ തന്നെ പറയാം. അള്ളാഹു തന്നെയാണ് എനിക്ക് വലുത് എന്നാണ് പറയാ. പറച്ചിലങ്ങനെക്കാരൻ, പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അള്ളാഹിനെക്കാളും വലിയ സംഗതികൾ നമ്മളെ കൽബിലുണ്ട്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. കൽബ് നന്നാക്കുക പറഞ്ഞാ അതാണ്. സലീമായ കൽബുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയുള്ളൂ എന്നുണ്ട്. കൽബ് സലീമാകുന്നതിന്റെ കൽബ് സലീമാകുക എന്ന് പറഞ്ഞാൽ അല്ലല്ലാത്തതെല്ലാം കൽബിന്ന് നീങ്ങുക തന്നെയാണ്.
ഹൃദയത്തിൽ നിന്ന് അള്ളാഹു അല്ലാത്തതിനോടുള്ള അമിതമായ മഹബത്തും പേടിയും ആഗ്രഹമൊക്കെ എന്ത് ചെയ്യുക, അതൊക്കെ ഖൽബിന്ന് നീങ്ങുക. വലൈതേക തഹ്ലു, പടച്ചവനെ നീ എനിക്ക് മധുരിക്കുന്നതാണെങ്കിൽ, മഹാന്മാര് പറയാണ്, നീ എനിക്ക് മധുരിക്കുന്നതാണെങ്കിൽ വൽ ഹയാത്തു മരീറത്തുൻ, പിന്നെ ഈ ജീവിതം കൈപ്പേറിയതാണെങ്കിൽ എനിക്കെന്താ പ്രശ്നം? നീ എനിക്ക് മധുരിക്കുന്നതാകണം, അള്ളാഹു നമുക്ക് മധുരിക്കുന്നതാകണം. ഫലൈതക തഹ്ലു വൽ ഹയാത്തു മരീറത്തുൻ, നീ എനിക്ക് മധുരിക്കുന്നതാണെങ്കിൽ ഈ ജീവിതം കൈപ്പേറിയതാ കൈപ്പേറിയതാ എനിക്കൊരു പ്രശ്നമില്ല. വലൈതക തർലാ വൽ അനാമു ഗിളാബു, പഠിച്ചവനെ നീ എന്നെ തൃപ്തിപ്പെടുകയാണെങ്കിൽ, നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ, നിനക്ക് എന്നോട് തൃപ്തി ഉണ്ടെങ്കിൽ, വൽ അനാമു ഗിളാബുൻ, മനുഷ്യന്മാരൊക്കെ എന്നോട് ദേഷ്യം വെച്ചാൽ എനിക്കെന്താ? വലൈതല്ലദീ ബൈനീ വബൈനക ആമിറൂ വബൈനീ വബൈനൽ ആലമീന ഖറാബൂ. വലൈതല്ലദീ ബൈനീ വബൈനക ആമിറു, ഞാനും നീയും തമ്മിലുള്ള ബന്ധം നന്നായി കഴിഞ്ഞാല് പിന്നെ ബാക്കിയുള്ള ബന്ധങ്ങളൊക്കെ വൈനീ വബൈനൽ ആലമീന ഖറാബു, നീയല്ലാത്ത ബാക്കിയുള്ള നിന്നെ നീയുമായി ബന്ധപ്പെടാത്ത ബന്ധങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഖറാബായ അവിടെ ഒരു ചുക്കില്ല, ഒരു പ്രശ്നമില്ല. ഞാനും നീയും തമ്മിലുള്ള ബന്ധം ശരിയാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇദാ സഖ മിൻകൽ വുദ്ദു യാ ഗായത്തൽ മുനാ ഫകുല്ലുല്ലദീ ഫൗക തുറാബി തുറാബു. പഠിച്ചവനെ, ഞാനും നീയും തമ്മിലുള്ള ആ സ്നേഹബന്ധമുണ്ടല്ലോ, ആ ഇഷ്ടം അതങ്ങോട്ട് ശരിയായി കഴിഞ്ഞാൽ പിന്നെ ഈ ഭൂമിയുടെ മണ്ണിന്റെ മുകളിലുള്ളതൊക്കെ മണ്ണാണ്. പിന്നെ എനിക്കിവിടെ സ്വർണവും വെള്ളിയൊന്നുമില്ല, ഒക്കെ മണ്ണെന്നെ. ഞാനും തുറാബു, പിന്നെ മണ്ണിന്റെ മുകളിലുള്ളതൊക്കെ മണ്ണാണ്. അതാണ് സ്നേഹം, അള്ളാഹുവിനോടുള്ള മഹബത്ത്. മഹബത്തുള്ള ആൾക്കാർ പാടിയ പാട്ടാണ്. ഞമ്മക്കും ഇങ്ങനെ പറയാം അള്ളാഹിനോട്. നമ്മളെപ്പോഴെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടില്ല, പടച്ചോനെ ഞാനും നീയും തമ്മിലുള്ള ബന്ധം ഒന്ന് നന്നായി കിട്ടണം, എനിക്ക് നിന്നോട് ഒരു സ്നേഹം എന്റെ ഖൽബിൽ നിറഞ്ഞു നിൽക്കണം, നീ എനിക്ക് വലുതായി മാറണം, എല്ലാത്തിനേക്കാളും എന്റെ ഹൃദയത്തിൽ പടച്ചവനെ നീയാവണം എന്ന് നമ്മളെപ്പോഴെങ്കിലും അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ടാവും. നമ്മൾ മറ്റുള്ള പല സ്നേഹബന്ധങ്ങൾക്കും വേണ്ടിയിട്ട് അള്ളാഹു താലാനോട് ചോദിച്ചിട്ടുണ്ട്, പരാതിപ്പെട്ടിട്ടുണ്ട്, അള്ളാഹിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അള്ളാഹുമായിട്ടുള്ള ബന്ധം, ആ ബന്ധമാണ് നമുക്ക് വലുതായി കിട്ടേണ്ടത്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതിനെന്ത് വേണം? അതിനെ അള്ളാഹിനെ അറിയണം. അള്ളാഹിനങ്ങോട്ട് അറിഞ്ഞാല് ആ സെക്കൻഡിന് നമ്മളെ അവസ്ഥ മാറും. മുമ്പുള്ള അവസ്ഥ ആവില്ല. ഒറ്റ സെക്കൻഡ് മതി, നമ്മളാകെ മാറും. പടച്ചോൻ അറിയാനേ ഒരു സെക്കൻഡ് മതി യഥാർത്ഥത്തിൽ. അത് നമ്മളെ അവസ്ഥ മാറണമെങ്കിൽ, നമ്മളെ ഖൽബിന്റെ ഹാല് മാറണമെങ്കിൽ, നമ്മളെ അമലിന്റെ അവസ്ഥ മാറണമെങ്കിൽ എല്ലാം എന്ത് ചെയ്യണം? അള്ളാനങ്ങോട്ട് അറിയണം. അള്ളാനങ്ങ് അറിഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ മുൻഗാമികൾക്ക് അങ്ങനെയാണ്. അവർക്ക് ഇംഗ്ലീഷും ഉറുദും തമിഴൊന്നും അറിയില്ല, പക്ഷെ അവർക്ക് അള്ളാൻ അറിയാം. അവർക്ക് ചിലപ്പോ ഫാത്തിഹയുടെ അർത്ഥമൊന്നും അറിയില്ല, ഒന്നും അറിയില്ല അവർക്ക്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യും? അള്ളാഹു താലാൻ അറിയും. അള്ളാൻ അറിയണോണ്ടല്ലേ ഇവര് ഷഹീദാകാൻ വേണ്ടി പോയത്. ഇവരുടെ അവസ്ഥയിൽ ഈ ശുഹദാക്കളുടെ അവസ്ഥ, അതായത് ആ ഒരു അവസ്ഥ നമുക്ക് വരികയാണെങ്കിൽ നമ്മളെ അവസ്ഥ എന്തായിരിക്കും? നമ്മളിറങ്ങിത്തിരിക്കുവോ? ഒന്നാലോചിച്ച് നോക്കിയാൽ മതി. സാധാരണ ആളുകൾ നമുക്ക് എന്തൊക്കെ വിവരങ്ങൾ എന്തൊക്കെ വിവരങ്ങൾ നേടി, പല വിവരങ്ങളും അവിടുന്ന് ഇവിടുന്നും എന്തെല്ലാം വിവരങ്ങള്. പക്ഷേ നമുക്ക് കിട്ടേണ്ട വിവരം കിട്ടിയിട്ടില്ല. നമുക്ക് കിട്ടേണ്ട വിവരം കിട്ടിയാൽ അള്ളാഹു താലാനെ സംബന്ധിച്ചുള്ള അറിവ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ആ സെക്കൻഡിൽ നമ്മൾ മാറും, നമ്മളെ അവസ്ഥ തന്നെ മാറും. ഇപ്പോ ഒരു പെണ്ണിനെ ഒരാൾ സ്നേഹിക്കുകയാണ്, ആ പെണ്ണിന്റെ പിന്നാലെ അങ്ങനെ നടക്കുകയാണ്. ഒന്നും കൂടി തിരിയാൻ വേണ്ടി പറയുകയാണെങ്കിൽ, ഞാൻ നമ്മളൊരു പെങ്ങള്, ആ പെങ്ങൾ എന്നോ നാട് വിട്ടു പോയതാണ്, അതിനെ കാണാതായി. ഒരു ഉദാഹരണം പറയാം.
എന്നിട്ട് ആരോ പറഞ്ഞു കുറെ വർഷങ്ങൾക്ക് ശേഷം ഇന്ന സ്ഥലത്തുണ്ട്. അപ്പൊ നമ്മളാ നാട്ടിക്ക് പോവുകയാണ് അതിനെ അന്വേഷിച്ചിട്ട്. അപ്പൊ വൈക്കുന്നൊരു പെണ്ണിനെ കണ്ടു ബസ്സിന്ന്. ആ പെണ്ണിനെ കണ്ടപ്പോ ആ പെണ്ണിന്റെ സൗന്ദര്യം കണ്ടിട്ട് അതിനോട് സ്നേഹം തോന്നി, അതിനോട് ആഗ്രഹം തോന്നി. അത് ആ പെണ്ണിനെ ഇങ്ങനെ ശ്രദ്ധിച്ച് ആ പെണ്ണിന്റെ പിന്നാലെ അങ്ങനെ പോയി. അപ്പൊ ഞമ്മക്ക് ഇറങ്ങേണ്ട സ്ഥലം ഇപ്പൊ തിരുവനന്തപുരമാണ് അല്ലെങ്കിൽ കോയമ്പത്തൂരാണ്, അവിടെയാണ് ഞമ്മക്ക് ഇറങ്ങേണ്ടത്, അവിടെയാണ് നമ്മളെ പെങ്ങളുണ്ട് എന്ന് കേട്ടത്. അപ്പൊ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലത്ത് തന്നെ ആ പെണ്ണ് ഇറങ്ങി. നമ്മൾ ആ പെണ്ണിനെ കണ്ടിട്ട് ആ പെണ്ണിന്റെ സൗന്ദര്യം കണ്ടിട്ട് അതിലിങ്ങനെ ലയിച്ചിരിക്കുകയാണ്. അതിനോട് നമ്മളെ മനസ്സിൽ ആഗ്രഹം. മറ്റുള്ളതൊക്കെ ഇപ്പൊ നമ്മള് മറന്നു, നമ്മളെ യാത്രയും പെങ്ങളൊക്കെ മറന്നു, ഇതിനോടായി താല്പര്യം. അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളവിടെ ഇറങ്ങി, ഞമ്മളും ഇറങ്ങിയിടത്ത് തന്നെ ഈ പെണ്ണും ഇറങ്ങി. നമ്മളിറങ്ങി. അപ്പൊ നമുക്കൊരു സംസാരിക്കാനുള്ള ഒരു അവസരമായല്ലോ. അപ്പൊ നമ്മൾ ചോദിച്ചെന്ന് ചോദിച്ചു, ഈ അഡ്രസ് ചോദിച്ചു, ഈ പെങ്ങളെ കുറിച്ച് ചോദിച്ചു, ഈ അഡ്രസ് ചോദിച്ചു. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമ്മള അന്വേഷിക്കണ പെങ്ങൾ തന്നെയാണിത്. ഇതാ പെങ്ങ, നമ്മളെ പെങ്ങൾ തന്നെയാണ്. അല്ലാ, കെട്ടിപ്പിടിച്ച് പിന്നെ നമ്മളെ അവസ്ഥ മാറിയില്ലേ? മുമ്പുള്ള ആ കൽബി, ഈ പെണ്ണിനെ നമ്മൾ മുമ്പ് എങ്ങനെ കണ്ടിരുന്നത്? മുമ്പ് കണ്ടിരുന്ന അവസ്ഥയല്ലല്ലോ ഇപ്പൊ നമ്മളെ അവസ്ഥ. ഇത് നമ്മളെ പെങ്ങളാണെന്ന് അറിഞ്ഞപ്പോ എന്തായി? നമ്മളെ കൽബിന്റെ അവസ്ഥ മാറി. ആദ്യം അങ്ങനെയല്ലായിരുന്നു, നമ്മളെ കൽബിൽ പെണ്ണിനോട് എന്തൊക്കെയോ ആയിരുന്നു. ഇപ്പൊ നമുക്ക് പിന്നെന്താ ലജ്ജയാണ്. അത് ആലോചിക്കുമ്പോ എന്ത് ചെയ്യാണ്, നിന്റെ പെങ്ങളെ കുറിച്ചല്ലേ ഇപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചത്, എന്റെ പെങ്ങളല്ലേ ഇപ്പൊ ഞാൻ എന്റെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടുനടന്നത്, എന്റെ പെങ്ങളെ സംബന്ധിച്ചല്ലേ എന്റെ കൽബിൽ ഇങ്ങനെ ഉണ്ടായത് എന്ന് നമുക്ക് നമ്മളെ തന്നെ എന്താവും, നമ്മളോട് തന്നെ ഒരു വെറുപ്പ്. ഒറ്റ സെക്കൻഡോട് മാറിയില്ലേ? അറിഞ്ഞപ്പോ മാറിയില്ലേ? തന്നെ അവസ്ഥ. അള്ളാനണ്ട് അറിഞ്ഞു തുടങ്ങിയാല് അപ്പൊ നമ്മളവസ്ഥ മാറും. ഇതേർന്നിപ്പത് ഇതാപ്പ ഈ ദുനിയാവ്. ഏ ഹൗ ഈ ചിന്ത നമ്മളെ കൽബിലേക്ക് വരും. അള്ളാഹു അള്ളാഹുവിനെ അറിയാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി ലോകത്ത് വിജയിച്ച ആളുകളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളെ ഖൽബ് അള്ളാഹു നന്നാക്കി തരട്ടെ.